ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കസിന്റെ കല്യാണത്തിന് എനിക്കും മോൾക്കും വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു 2-3 ഡ്രസ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അല്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ചെന്ന് കാണാം. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഇത് നമ്മുടെ ഒരു ഒനിയൻ പിങ്ക് പ്ലെയിൻ ഓർഗൻസ മെറ്റീരിയലാണ്. അപ്പോൾ ടോപ്പിൻ്റെ കൂടെ കുറച്ച് ലേസ് വർക്കും കുറച്ച് സീക്വൻസ് വർക്കൊക്കെ അറ്റാച്ച് ചെയ്തപ്പോൾ ടോപ്പ് നന്നായി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് ഇതാ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ അടിച്ചിട്ടുള്ളൊരു ഷോർട്ട് സ്കേർട്ടും ഒരു ക്രോപ്പ് ടോപ്പും എന്നുള്ള രീതിയിലാണ്. ഇത് വെൽവെറ്റാണ് മെറ്റീരിയൽ. അതിൽ കുറച്ച് അലങ്കോലപ്പണികളൊക്കെ ചെയ്തപ്പോൾ വലിയ മോശമില്ലാതെ നല്ലൊരു സ്കേർട്ടും ടോപ്പായി കിട്ടിയിട്ടുണ്ട്. കുട്ടികൾ വൈറ്റ് കളർ ഡ്രസ്സ് ഇടുന്നത് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾ വൈറ്റ് കളർ ഡ്രസ്സ് ഇടുന്നത്. അയ്യൊരു ആഗ്രഹത്തിന് പുറമേ വാങ്ങിച്ചാണ്. പക്ഷെ എന്താ കാര്യം, അയ്യോ ഒരൊറ്റ ദിവസമേ അത് ഇടാൻ പറ്റുള്ളൂ. പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രത്തോളം സ്റ്റെയിൻ ആക്കിയിട്ടായിരിക്കും കുട്ടികൾ വരിക. അതുകൊണ്ട് തന്നെ അമ്മമാർക്ക് മടിയാണ് വൈറ്റ് കളർ ഡ്രസ്സ് വാങ്ങാൻ. അപ്പോൾ അതാ ഞാൻ അതിൽ കുറച്ച് അലങ്കോലപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ജെംസ് മിഠായിയൊക്കെ വിതറിയ പോലൊരു ഫീലിംഗ് ഉണ്ടല്ലേ. ഇനി നെക്സ്റ്റ് തേർഡ് വൺ, ഇതൊരു പട്ടുപാവാടയും ബ്ലൗസാണ്. ഇത് നോർമൽ നമ്മുടെ പ്ലീറ്റഡ് സ്കേർട്ടും ബ്ലൗസും എന്നുള്ള രീതിയിലാണ്. പിന്നെ ബ്ലൗസ് ഞാൻ ബ്ലൗസിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഒരു ഡിസൈൻ എന്തെങ്കിലും കൊടുക്കണമെന്നൊക്കെ കരുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പട്ടുപാവാട ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.